ട്ടോ കണ്ടോ അടിപൊളിയായിട്ട് നല്ല സെറ്റപ്പാക്കിയിട്ടാണ് ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് ഇതിൻ്റെ പരിപാടി തീരും അതുകൊണ്ട് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് കുറേ ഏരിയ ഉണ്ട് സൂപ്പർ പല വെറൈറ്റി ഫ്ലവേഴ്സ് ഉണ്ട് ഫ്ലവേഴ്സുണ്ട് ഇത് അറേഞ്ച് ചെയ്ത ആൾ അടിപൊളി അവിടെ വെള്ളം അടിക്കാനുള്ള സെറ്റപ്പ് അതിൻ്റെ മോട്ടർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്താൾ വെച്ചിട്ടുണ്ട് സംഭവം അടിപൊളിയാണ് കിടിലൻ കിഡിലോൾ കിടിലൻ എന്ന് പറയാം സൂപ്പർ കുറെ പേരുണ്ട് കാണാൻ അങ്ങനെ സൈഡിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ നിപ്പുണ്ട് അവിടെ വരെ നമ്മൾ നടന്ന് ചെല്ലത്തില്ല അതുകൊണ്ട് നമ്മളൊരു പകുതിയും കൊണ്ട് പകുതിയല്ലൊരു കാൽഫാവ കയറിയുള്ളൂ അതുകൊണ്ട് നിർത്തി ഇതുകൊണ്ട് വേറൊരു വൈറ്റ് എന്നെ രസമാണ് അങ്ങ് കിടക്കുക കിലോമീറ്ററുകളുണ്ട് സംഭവം സെറ്റ് ആൾക്കാർ വരുന്നുണ്ട് നമ്മൾ ഒത്തിരി ആകത്തോടൊക്കെ കയറി കഴിഞ്ഞാലേ മോശമല്ലേ അകത്തൊക്കെ കയറി ചവിട്ടിക്കഴിഞ്ഞാൽ മോശം അതുകൊണ്ട് നമ്മളാകത്തോട്ടൊന്നും പോകുന്നില്ല സംഭവം കിടക്കാച്ചി ഇനി പതി ഇറങ്ങുവാണ് ആൾക്കാരൊക്കെ വെയിൽ കുറഞ്ഞപ്പോഴത്തേനും പതിയെ ആൾക്കാരുടെ എണ്ണമൊക്കെ കൂടാൻ തുടങ്ങി അതുകൊണ്ട് നമ്മൾ പതിയെ മൂവ് ചെയ്യുവാണ് അപ്പുറത്തെ സൈഡിൽ ഇതുണ്ട് ഇതൊരു വേറെ ഒരു റെഡ് കളർ പൂവാണ് ഇതുണ്ട് നിങ്ങനെ മാറ്റി പിരിച്ചായിരുന്നു അല്ലേ സംഭവം അടിപൊളി മഞ്ഞ മഞ്ഞപ്പൂവുണ്ടോ മഞ്ഞപ്പം വിഷുവിനൊക്കെ കുറച്ച് ഇറക്കുവാണെങ്കിൽ നാട്ടിൽ കാശുണ്ടാക്കാം സംഭവം സെറ്റ് പിന്നെ സെറ്റപ്പായിട്ടാണ് നിൽക്കുന്നതാണ് പല കളറുകളാണേ ഉണ്ട് നമ്മളൊന്ന് നടന്നെത്തി എത്തി അതുപോലെ ഉണ്ട് റെഡ് കളർ കണ്ടപ്പോൾ ഞാൻ അതിനകത്ത് തന്നെ കയറിയത് കുറച്ച് ദൂരം അങ്ങ് പോവാം സെറ്റപ്പായിട്ടാണ് കിടക്കുന്നത് കുറേ പേര് അപ്പുറത്തെ സൈഡിലുണ്ട് ഫോട്ടോ എടുക്കാനും പരിപാടി ഒന്നും കിലോമീറ്റർ ഉണ്ട് നല്ല ദൂരത്തിൽ അവിടെ വരെ നടന്ന് ചെല്ലുമോ എന്ന് സംശയമാണ് അതിൽ പൂ കാണാനുള്ള കൊതിക്കി ഞാനത് കയറിയതാണ് ഇത് കണ്ടു കഴിഞ്ഞാൽ ആരും കയറും അത്ര സൗന്ദര്യമായിട്ടാണ് കിടക്കുന്നത് പല കളറുകൾ എന്താ മിക്സ് ആയിട്ടുള്ളത് വൈറ്റിൻ്റെ ഇടയിലെല്ലാം ഉണ്ട് ഓറഞ്ച് മെറൂണ് ഇതാണ് നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ആണ് ഞാൻ ഇതിനകത്ത് കയറി കാണിക്കാൻ ദൂരം കാണിക്കും ഇത് കണ്ട ട്രാക്ടർ പോകുന്ന വഴിയാണ് അപ്പുറത്തൊരു വീൽ പേസ് ഇപ്പുറത്തൊരു വീൽ പേസ് അങ്ങനെ വെള്ളം അടിക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ് ഇടാ വമ്പൻ സെറ്റപ്പ് ആട്ടോ സൂപ്പർ ഇപ്പം ഇവിടെ നമുക്ക് നെതർലൻഡിന് പൂന്തോട്ടമൊക്കെ കാണാൻ വേണ്ടി പോകാൻ വേണ്ടിയിരിക്കുമായിരുന്നു അപ്പം അതിൻ്റെ ആവശ്യമില്ല നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് അകലേന്ന് കണ്ട കണ്ടൊരു കളറ് എന്നാ മനസ്സിലായില്ല അകലേന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്നാ സംഭവം അറിയത്തില്ല അപ്പോൾ ഒന്ന് വന്ന് നോക്കിയതാണ് എന്ന സംഭവം ഒന്ന് കാണാൻ ഒന്ന് കിടക്കുക ചോട്ടോ അങ്ങ് കിടക്കുക ഏക്കർ കണക്കിനുണ്ട് പൂ പൂക്കളുടെ സീസണാണ് ഇപ്പോൾ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച വരെ അതിൻ്റെ സീസൺ ഉള്ളു അതേപോലെ ഒഴിഞ്ഞു പോവും അല്ലെങ്കിൽ ഇച്ചിരി വെയില കുടുംബത്തേനും എല്ലാം നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട് അതുകൊണ്ട് ഇപ്പോൾ അങ്ങ് കാണുവാണെങ്കിൽ കണ്ണിനൊരു കുളിർമ മനസ്സിനൊരു സന്തോഷം അടിപൊളി അല്ലേ കടക്കടക്കമേ അതിൻ്റെ വരെ ഉണ്ട് മാറ്റി അല്ലേ ൊണ്ട് കാണാൻ പറ്റി എനിക്ക് സംഭവമാണ് ഈ നാളെ നാട്ടിലൂടെ ഇവിടെ പാസ്സൊന്നുമില്ല ട്രോ ആരുമില്ല ഇവിടെ ആരും പൂക്കൾ പറിക്കത്തില്ല മെയിൻ കേസ് അതാണ് ഒറ്റ പൂ പറിക്കത്തില്ല നശിപ്പിക്കത്തില്ല അതുകൊണ്ട് ഇവിടെ ആൾക്കാരൊക്കെ കയറ്റും ബാക്കിയുള്ളവരൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഗറുമ്പളക രണ്ട് തൈ പറിച്ചേക്കാം എന്നോർത്ത് അത് പറിക്കും വണ്ടി വെച്ചേക്കുന്നേ സെറ്റപ്പാ അവിടെ നല്ല വെയിലടിക്കുന്നുണ്ട് ക്യാമറയിൽ അങ്ങ് കാണുന്നില്ല ഹാവു ബ്യൂട്ടിഫുൾ എന്നാണേലും സംഭവം സെറ്റാ നമ്മൾ ടെൻഡിൽ അങ്ങേറ്റത്താണോ താമസിക്കുന്നതിൽ അങ്ങേറ്റൗ അവിടെയാണ് അന്ന് നിന്ന് വയനാക്കുണ്ടിൽ കൂടെ നോക്കിയപ്പം അതാണ് ഇവിടെ നല്ല കളർഫുള്ളായിട്ട് കിടക്കുന്നത് എന്നാൽ ഇതൊന്ന് കണ്ടിട്ട് വളർന്നു നിർത്ത് മതി ഇറങ്ങി അതിനാൽ വന്നത് നഷ്ടമായില്ല അടിപൊളി സംഭവമാണ് എന്താ കളർ എന്തോരുഭംഗി ഒരു കളർഫുൾ ഐറ്റം കൂടെ ഉണ്ട് അതുകൂടെ നോക്കാം ഈ കളർ അടിപൊളി കളർ അവിടെ നിപ്പ ഉണ്ടാവും അവിടെ നിന്ന് കാണിക്കാം വേറൊരു കളറിൻ്റെ അടുത്തേക്ക് എത്തി അടിപൊളിയായിട്ട് കിടക്കുകയാണ് കിലോമീറ്ററുകൾ നീളത്തിലാണ് കിലോമീറ്ററുകൾ നീളത്തിൽ ഇത് നടന്നു പോവുകയല്ല ഇത്രയും ദൂരം നമ്മൾ നടന്നെത്തുകയല്ല കിലോമീറ്റർ ഉണ്ട് അതുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങ് നിർത്തുവാ